ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ ലോകത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളെ കോർത്തിണക്കിക്കൊണ്ട് ഈ മാസം മുതൽ ക്രിസ്ത്യൻ വാർത്താവലോകന പരിപാടി ആരംഭിക്കുന്നു. എല്ലാ മാസാദ്യ ഞായറാഴ്ചകളിലും തൊട്ടു മുൻപത്തെ മാസത്തിൽ സംഭവിച്ച പ്രധാന വാർത്തകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളികളാകുവാൻ പരിശ്രമിക്കുമല്ലോ. നിങ്ങൾക്ക് ലഭ്യമാകുന്ന വാർത്തകളും വിശേഷങ്ങളും തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അറുപത്തിയെട്ട് എഴുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കുമല്ലോ. പ്രാദേശികം, ദേശീയം, അന്തർദേശീയം എന്നീ ക്രമത്തിലാണ് വാർത്തകളുടെ അവലോകനം ചേർക്കുന്നത്. വാർത്തകൾക്ക് കടപ്പാട് Christian Today online news, Christian Post online news, K C B C news, Catholic Vox news, Discipline news എന്നീ ന്യൂസ് ഡെസ്കുകളുടെ സഹായത്തോടെയാണ് നാം ഈ എപ്പിസോഡ് തയ്യാറാക്കുന്നത്. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയോജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കേരള സഭ നവീകരണ വർഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം മേജർ അതിരൂപത നടത്തിയ ദിവ്യകാരുണ്യ സംഗമം ആയൂരിൽ സമാപിച്ചു. കർദിനാൾ മാർ ബസേലിയൂസ് ക്ലിമ്മീസ് കത്തോലിക്ക ബാവ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ക്രിസ്തീയ ജീവിതത്തിലൂടെ വ്യക്തികളുടെയും സഭയുടെയും സമൂഹത്തിൻ്റെയും നവീകരണത്തിനായി വിശ്വാസികളെ ബാവ ആഹ്വാനം ചെയ്തു. അതിരൂപതയിലെ നൂറ്റി അമ്പതോളം വൈദികർ സഹകാർമ്മികരായി. റവറന്റ് ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിൽ ദിവ്യകാരുണ്യ പ്രബോധനം നൽകി. തുടർന്ന് ദേവാലയ അങ്കണത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നു. പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് പാരീഷ് വോയ്സ് ബുള്ളറ്റിൻ കമ്മിറ്റി ഒരുക്കിയ ഹൃദയത്തിലെന്നും പുണ്യാളൻ എന്ന ഷോർട്ട് ഫിലിം ശ്രദ്ധേയമായി. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ തെറ്റായ പ്രചാരണങ്ങൾ നടക്കുന്നതായി U S State Department report. വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ടിലാണ് അമേരിക്ക ഇന്ത്യയെ വിമർശിക്കുന്നത്.
ഇതിൽ പ്രധാനമായും മണിപ്പൂരിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടതിനെ സംബന്ധിച്ചാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഗോവയിലെ ദമാവോ അതിരൂപതയ്ക്ക് പുതിയ സഹായമെത്രാൻ. ഗോവയിലെ ദമാവോ അതിരൂപതയുടെ സഹായമെത്രാനായി ഫാദർ സിമിയാവോ ഫെർണാണ്ടസിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. ഏപ്രിൽ ആറ് ശനിയാഴ്ചയാണ് പാപ്പ നിയമന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഏപ്രിൽ പതിനാറ് ചൊവ്വാഴ്ച തെലുങ്കാനയിൽ മദർ തെരേസയുടെ പേരിലുള്ള സ്കൂൾ ആക്രമിക്കപ്പെട്ടു. സ്കൂൾ മാനേജരെയും ഏതാനും ചില അധ്യാപകരെയും അക്രമികളുടെ പരാതിയെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. സാമൂഹിക തിന്മകൾക്കെതിരായ ബോധവൽക്കരണ പരിപാടികളുമായി സഭ മുന്നോട്ടു പോകും എന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. കത്തോലിക്ക സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിലെ ഇതര മത വിദ്യാർത്ഥികളിൽ ക്രിസ്ത്യൻ ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്ന് Catholic Bishops Conference of India. എല്ലാ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും ബഹുമാനിക്കുക, ദിവസേനയുള്ള സ്കൂൾ അസംബ്ലിയിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കുക, സ്കൂൾ പരിസരത്ത് ഒരു പൊതു പ്രാർത്ഥനാ മുറി സ്ഥാപിക്കുക എന്നീ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നിരവധി പാസ്റ്റർമാരെയും ക്രിസ്ത്യൻ മതവിശ്വാസികളെയും ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ ഉന്നാവോ, കൗശാംബി, ഗോരഖ്പൂർ, റായ്ബറേലി, മഹാരാജ്ഗഞ്ച്, കാൺപൂർ എന്നീ നഗരങ്ങളിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് പലരെയും കുറ്റം ചുമത്താതെ വിട്ടയക്കുകയും ചെയ്തു. പ്രധാനമായും മതപരിവർത്തന ആരോപണമാണ് കസ്റ്റഡിയിൽ എടുക്കപ്പെട്ടവരുടെ മേൽ ചുമത്തപ്പെട്ടത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള നിരവധി അക്രമങ്ങൾ ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വടക്കുകിഴക്കൻ സംസ്ഥാനത്തെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ബാപ്റ്റിസ്റ്റ് പള്ളികളെ പ്രതിനിധീകരിക്കുന്ന Nagaland Baptist Church Council May പതിനൊന്നിന് പള്ളി കോമ്പൗണ്ടുകളിൽ ശുചീകരണ യത്നം നടത്താനുള്ള ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാഗ്ദാനം ശക്തമായി നിരസിച്ചു. ഏപ്രിൽ മുപ്പതിന് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ നാഗാലാൻഡ് ബാപ്റ്റിസ്റ്റ് ചർച്ച് കൗൺസിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യാനികൾക്ക് മാന്യമായ ശവസംസ്കാരം നടത്താനുള്ള അവകാശം ഛത്തീസ്ഗഡ് ഹൈക്കോടതി ശരിവെച്ചു. മരണപ്പെട്ടയാളുടെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിലെ വിവേചനത്തിനെതിരെ ദീർഘകാലമായി പ്രചാരണം നടത്തുന്ന മതന്യൂനപക്ഷ വിഭാഗങ്ങളും മനുഷ്യാവകാശ പ്രവർത്തകരും സുപ്രധാനമായ കോടതി വിധിയെ സ്വാഗതം ചെയ്തു.
ആഫ്രിക്കൻ രാഷ്ട്രമായ സുഡാനിൽ നൂറ്റി അമ്പതോളം ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെട്ടതായി യു എസ് നിരീക്ഷണ സംഘടനയായ U S Commission on International Religious ഫ്രീഡത്തിന്റെ report. ആഗോളതലത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുവാൻ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് അമേരിക്കൻ ഐക്യനാടുകളുടെ തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന പ്രകടനം. മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായ ഇന്തോനേഷ്യ ദ്വീപസമൂഹത്തിന്റെ കിഴക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പശ്ചിമ പാപ്പുവായിലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നതിനായി അടിയന്തര പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സംഘടനയായ Christian Solidarity International U N മനുഷ്യാവകാശ കൗൺസിലിനോട് അഭ്യർത്ഥിച്ചു. ഇടവക വൈദികരുടെ അന്താരാഷ്ട്ര സമ്മേളനം ഏപ്രിൽ ഇരുപത്തി ഒമ്പത് മുതൽ മെയ് രണ്ട് വരെ റോമിലെ ഫത്തേർണ ദോമൂസിൽ വെച്ച് നടത്തപ്പെട്ടു. ശ്രീലങ്കയിൽ രക്തസാക്ഷികളായവരെ സഭ അനുസ്മരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതി ശ്രീലങ്കയിലെ വിവിധ ദേവാലയങ്ങളിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇരയായ ക്രൈസ്തവ സഹോദരങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി കൊളംബോ അതിരൂപതയിലും മറ്റ് രൂപതകളിലും പ്രത്യേക പ്രാർത്ഥനകളും അനുസ്മരണ ചടങ്ങുകളും നടത്തി. ജീവന്റെ സംരക്ഷണത്തിനും കുടുംബങ്ങളുടെ കെട്ടുറപ്പിനും എല്ലാ മനുഷ്യരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് പോളണ്ടിലെ വർസാവിയിൽ ഏപ്രിൽ പതിനാലിന് മഹാറാലി സംഘടിപ്പിച്ചു. ഏകദേശം അൻപതിനായിരത്തോളം ആളുകൾ റാലിയിൽ പങ്കെടുത്തു. വിശുദ്ധ നാട്ടിൽ നിരപരാധികൾ വധിക്കപ്പെടുന്നു. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവരായ സഹോദരങ്ങളുടെ ഭാവി ഇരുളടഞ്ഞതാകുന്നു എന്ന് വിശുദ്ധ നാടിൻ്റെ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ വൈദികൻ ഫാദർ ഇബ്രാഹിം ഫൽത്താസ് പറഞ്ഞു. ചൈനയിൽ മാമോദിസ സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ചൈനയിൽ ഓരോ വർഷവും മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ അംഗങ്ങളാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഈ വർഷം ഉയർപ്പ് തിരുനാൾ ദിവസം ചൈനയിലെ ഷാങ്ഹായ് രൂപതയിൽ നാനൂറ്റി എഴുപത് ആളുകൾ മാമോദീസ സ്വീകരിച്ചു. കുട്ടികളുടെയും ദുർബലരുടെയും സംരക്ഷണത്തിനായി ഓസ്ട്രേലിയൻ മെത്രാൻ സമിതി ദേശീയ പെരുമാറ്റച്ചട്ടം പുറത്തിറക്കി.
നമ്മുടെ പൊതു ദൗത്യത്തിലെ സമഗ്രത എന്ന പേരിലാണ് ദേശീയ പെരുമാറ്റച്ചട്ടം ഓസ്ട്രേലിയൻ മെത്രാൻ സമിതി പുറത്തിറക്കിയത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ പള്ളിക്കുള്ളിൽ വെച്ച് ബിഷപ്പിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പതിനാറുകാരനും കൂട്ടാളികളും പിടിയിലായി. ഏപ്രിൽ പതിനഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം സിഡ്നിയിലെ വാക്ലിയിൽ ഉള്ള ക്രൈസ്റ്റ് the good shepherd പള്ളിയിൽ പ്രസംഗിക്കുന്ന സമയത്താണ് ബിഷപ്പിന് നേരെ ആക്രമണം ഉണ്ടായത്. ഓർത്തഡോക്സ് ബിഷപ്പ് മാർ മാരി ഇമ്മാനുവേലിനാണ് കുത്തേറ്റത്. സ്നേഹമുള്ളവരെ, ഏപ്രിൽ മാസത്തെ വാർത്താവലോകനം ആണ് നാം ഇതുവരെ കേട്ടത്. കൂടുതൽ ക്രൈസ്തവ വാർത്തകളുമായി അടുത്ത മാസം ഇതേ സമയം HOLY SECRET യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളികളാകുവാൻ ശ്രമിക്കുമല്ലോ. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.